നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് നിങ്ങൾക്കവരെ മറക്കാൻ കഴിയാത്തത്, കാരണം നിങ്ങൾക്കവരുടെ ഓർമ്മകൾ നിങ്ങളിൽ നിന്ന് പോകാത്തത് എന്തുകൊണ്ടെന്നാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും വഴികാട്ടിയുമായിരിക്കും. എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. പലരുടെ എനർജി വരുന്നതിനാൽ എല്ലാവർക്കും അത് റെസനേറ്റ് ആവണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക. നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതായിട്ട് തോന്നുവാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് വിട്ടുകളയുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമ്മളിവിടെ നോക്കുന്നത് എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ മറക്കാൻ സാധിക്കാത്തത്, അതായത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണോ, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും ഒരു കർമ്മ ബേസ് ആണോ ഇത്, എന്തെങ്കിലും ഒരു കർമ്മ പൂർത്തീകരിക്കുക, ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു നെഗറ്റീവായ സാഹചര്യത്തെ ഫിനിഷിങ് ചെയ്യാനുള്ള ഒരു കാര്യമാണോ എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ നമുക്കിതൊരു ഡിവൈൻ, നിങ്ങളുടെ ഒരു കണക്ഷൻ എന്ന് പറഞ്ഞാൽ അത് കാലം കൊണ്ടുവന്ന് ചേർത്തതായിട്ട് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളിത് വളരെ ഒരു ബാല്യകാലത്തിൽ പരിചയപ്പെട്ട വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ ഒരു ചെറിയ പ്രായത്തിൽ ആ ഒരു യൗവന തുടക്കത്തിൽ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയിട്ട് വീണ്ടും നിങ്ങൾ തമ്മിൽ കണക്ഷൻ ആവാണ്ട് വിട്ടുപോയ വ്യക്തികൾ വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതാവാം. അതല്ലെങ്കിൽ ഇതൊരു സോഷ്യൽ മീഡിയയിലൂടെ മാത്രം സോഷ്യൽ മീഡിയയിലൂടെ മാത്രം നിങ്ങൾ പരിചയപ്പെട്ട ഒരു വ്യക്തിയും ആവാം. അങ്ങനെ ഏതൊക്കെയോ രീതിയിലൊരു വിവാഹ ചടങ്ങിൽ വെച്ചോ അല്ലെങ്കിൽ പെട്ടെന്നൊരു യാത്രയിലോ ഏതെങ്കിലും ഒരു എന്നാ സന്തോഷമായൊരു മൊമെൻറ്റ്, എന്തോ ഒരു കാര്യത്തിൽ പങ്കെടുത്ത സമയത്ത് വളരെ സന്തോഷകരമായ എന്തെങ്കിലും ഒരു ആഘോഷത്തിലോ ഉത്സവത്തിലോ ഒക്കെ പങ്കെടുത്ത സമയത്തോ മറ്റും കണ്ടുമുട്ടിയ കുറേ വ്യക്തികളുടെ എനർജിയാണ് നമുക്കിവിടെ കടന്നു വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ചെറിയ പ്രായത്തിൽ കണ്ടുമുട്ടിയിട്ട് പിന്നീട് അവർ നിങ്ങളിൽ നിന്നും വിട്ടുപോവുകയും അതിനുശേഷം നിങ്ങളിലേക്ക് വീണ്ടും കണക്റ്റഡായ വ്യക്തികളെയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ വ്യക്തമായും ഒരു കാലം കാലം നിങ്ങളെ കണക്റ്റ് ചെയ്തിരിക്കുന്നത്, അതായത് ഒരു പ്രപഞ്ചത്തിൻ്റെ ഒരു കളികളെ പോലെയാണ് എനിക്കിവിടെ തോന്നുന്നത് വളരെയധികം. പക്ഷേ ഇതിനകത്ത് നിങ്ങൾ തമ്മിൽ ഒരു കാലത്ത് കണ്ടുമുട്ടിയെങ്കിലും അല്ലെങ്കിൽ ഒരു അപ്രതീക്ഷിതമായ ടൈമിൽ നിങ്ങൾ കണ്ടുമുട്ടിയ വ്യക്തികളാണെങ്കിൽ പോലും നിങ്ങളിൽ ഒരു വ്യക്തി മറ്റൊരാളെ വളരെയധികം മുൻപേ അറിയുന്നത് പോലെയോ അതല്ലെങ്കിൽ കണ്ടുമുട്ടിയ ആ ഒരു ടൈമിൽ പെട്ടെന്നൊരു കൺഫ്യൂഷൻ, എവിടെയോ കണ്ടു മറന്നതാണല്ലോ, അതായത് എത്രയോ പരിചയമുള്ളൊരു വ്യക്തിയെ കൺ ഒരുപാട് പരിചയം ഫീൽ ചെയ്യുന്ന, ഒരുപാട് കാലങ്ങൾ കൊണ്ട് അറിയാവുന്ന ഒരു വ്യക്തിയെ കണ്ട ഒരു ഫീലിങ്സ് തന്നെയായിരിക്കാം നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആവുന്ന നിമിഷങ്ങളിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതുപോലെ വളരെയധികം ഫോക്കസിങ്, നിങ്ങൾക്ക് മുന്നിൽ മറ്റൊന്നും ഉണ്ടായിരിക്കില്ല. ഈ വ്യക്തിയുമായി കണക്റ്റ് ആവുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പരിസരം പോലും മറന്നു പോകുന്ന ഒരു സാഹചര്യവും നിങ്ങൾക്ക് അറിവിൽ അറിയാത്തൊരു സന്തോഷം, ഒരിക്കലും അനുഭവിക്കാത്തൊരു സന്തോഷമൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതായിട്ട് അത്രത്തോളം ഒരു കണക്റ്റഡായ, ഡിവൈൻ കണക്റ്റഡായ ഒരു ബന്ധത്തെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോലുള്ള ഒരു ബന്ധം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തിലേക്ക് ഇനി വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ ആ ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയൊരു ബന്ധം, വളരെ പെട്ടെന്ന് ഉടലെടുത്ത ഒരു ബന്ധമാണ് നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ എനിക്കിവിടെ കാണുന്ന എനർജി എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു ബന്ധത്തിൽ ഒരു വ്യക്തി വളരെ നിരാശാജനകമായ സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. അതും പെട്ടെന്ന് തന്നെ സംഭവിച്ചതാണ്. ഇങ്ങനെ ഒരു സെപ്പറേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടാകും, നിങ്ങൾക്ക് തമ്മിലൊരു അകൽച്ച വരുമെന്ന് പ്രതീക്ഷിച്ചു പോലും ഇരിക്കാതെ അത്രത്തോളം കണക്റ്റഡായിട്ട് ഇരുന്ന സമയത്ത് നിങ്ങളിലൊരു വ്യക്തി ഒരാളിൽ നിന്നും പതുക്കെ മൂവിങ് ചെയ്തതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ അവസ്ഥയെന്ന് പറയുന്നത് വളരെ നിരാശാജനകമായൊരവസ്ഥയാണ്. കാരണം ഒന്നിനോടും ഒരു താല്പര്യമില്ലാതെ മടുപ്പ് ഫീൽ ചെയ്യുന്ന, വെറുപ്പ് ഫീൽ ചെയ്യുന്ന, അതുപോലെ തന്നെ ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത വിധം നിങ്ങൾക്ക് മുന്നിൽ പല കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും പലതും നിങ്ങളുടെ മുന്നിൽ പല അവസരങ്ങളും പല കാര്യങ്ങളും വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്യേണ്ടതായ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിലൊന്നും ശരിക്കും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാതെ നിങ്ങൾ ശരിക്കും വളരെയധികം നിരാശയായിട്ട് മൈൻഡ് മാറിയ അവസ്ഥയിൽ മറ്റെവിടെയോ നോക്കി എന്തിനെയോ കുറിച്ച് ചിന്തിച്ച് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ ലോകത്തല്ലാത്ത പോലെയായി തീർന്നിരിക്കുന്നു. കാരണം നിങ്ങൾക്ക് സെൽഫ് ലവ് ചെയ്യാനോ നിങ്ങളിൽ തന്നെ കോൺസെൻട്രേഷൻ ചെയ്യാനോ പറ്റാതെ നിങ്ങൾ പൂർണ്ണമായി ചിലപ്പോൾ നിങ്ങൾ കരിയറിലൊക്കെ വിജയിച്ച് നിൽക്കേണ്ട വ്യക്തിയാണ്. ഈ ഒരു ഇമോഷൻ്റെ പുറത്ത്, ഈ ഒരു പെട്ടെന്നുണ്ടായിരിക്കുന്ന ഈ ഒരു മാനസികമായ പിരിമുറുക്കത്തിൻ്റെ പുറത്ത് നിങ്ങൾ നിങ്ങളുടേതായ എല്ലാ സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് മുന്നിലുള്ള നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെ പോലും മറന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണാൻ പറ്റുന്നത്. ശരിക്കും നിങ്ങൾക്ക് വളരെയധികം ലോസ് സംഭവിച്ചു. കാരണം നിങ്ങൾ ആ വ്യക്തിക്ക് മുന്നിലിപ്പം യാചിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. നിങ്ങൾ പല കാര്യങ്ങൾക്കും ചിലപ്പോഴെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് കോണ്ടാക്റ്റ് ചെയ്യുമ്പോൾ അവരെല്ലാ രീതിയിലും നിങ്ങളെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു രീതിയിലും നിങ്ങൾക്ക് അവരെ കോണ്ടാക്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധം നിങ്ങളെ പൂർണ്ണമായും അവർ അവരുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിയതുപോലെയാണ് തോന്നുന്നത്. പക്ഷേ നിങ്ങൾക്ക് അവരുടെ ഓർമ്മകളിൽ നിന്നോ ആ ഒരു കുറച്ച് നാളുണ്ടായിരുന്ന ആ ഒരു ബന്ധത്തെയോ സൗഹൃദത്തെയോ ജസ്റ്റ് ഒരു നിമിഷത്തെ പോലും മറക്കാൻ കഴിയാതെ നിങ്ങളിപ്പോൾ നിലകൊള്ളുന്നതായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ പെട്ട് വളരെയധികം വേദനാജനകമായി നിങ്ങളുടെ ആ ഒരു ബന്ധം പൂർണ്ണമായും ഒരു എൻഡിങ്ങിലായിരിക്കുകയാണ്.
ഒരു എൻഡിങ്ങിൽ ആയി നിൽക്കുന്നതായിട്ടാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്കിപ്പോൾ യാതൊരുവിധ ആ ഒരു അറിവുമില്ലാതെ നിങ്ങൾ ശരിക്കും വളരെ വിഷമത്തോടു കൂടി പൂർണ്ണമായും നിങ്ങൾ തകർന്ന് നിൽക്കുകയും നിങ്ങൾക്ക് പല സാഹചര്യങ്ങളും മുന്നോട്ട് പോകാനുണ്ടായിട്ടും ആ സാഹചര്യങ്ങളെ ഒന്നും നിങ്ങൾ കാണാതെ നിങ്ങൾക്ക് മുന്നിൽ പ്രകാശമുണ്ട്, മുന്നോട്ട് പോകേണ്ടതായുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഒരു ആ കാര്യങ്ങളെല്ലാം പെൻഡിങ്ങിലായി പോയ അല്ലെങ്കിൽ അതൊന്നും ചെയ്യാൻ സാധിക്കാത്ത വിധം നിങ്ങൾ മാനസികമായും തകർന്ന് നിൽക്കുന്നു. അതായത് പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഡെത്ത് സംഭവിച്ച് നിൽക്കുകയാണെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് അതുപോലെ തന്നെ ഫൈറ്റിംഗ് ചെയ്യുന്നു. ആരോടൊക്കെയോ നിങ്ങൾ ഏതൊക്കെയോ സാഹചര്യങ്ങളോട് നിങ്ങൾ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് ഒരിക്കലും മറന്നു കളയാൻ വയ്യാത്ത അത്രത്തോളം നിങ്ങളെ ആഴത്തിൽ പിടിച്ചു ഉലച്ച ആ ഒരു സാന്നിധ്യം നിങ്ങൾക്കത്ര ആ ഒരു സാന്നിധ്യം നഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഒരിക്കൽ പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് മുന്നിൽ വേറെയും സാഹചര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് നല്ലൊരു മുന്നോട്ട് പോകാൻ വഴിയും മാർഗവുമുണ്ട്, നിങ്ങൾക്ക് സക്സസ് ആവാനുള്ള കഴിവുണ്ട്, നല്ല ഇതൊക്കെ ഉള്ള വ്യക്തിയാണ്. പക്ഷേ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ എല്ലാത്തിനോടും ഫൈറ്റിങ് ചെയ്യാണ്. നിങ്ങൾക്ക് ദേഷ്യവും വാശിയും ഒക്കെ ആയ ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങളൊരു സോൾമേറ്റ് കണക്ഷനുമായിട്ടാണ് ഒരു ബന്ധം ഉണ്ടായിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് നമുക്കത് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ സോൾമേറ്റാണ്, അതായത് നിങ്ങളുടെ ഒരു പാസ്റ്റ് കണക്ഷൻ നിങ്ങളിലേക്ക് വരികയും ആ ഒരു കണക്ഷനിൽ നിങ്ങൾക്ക് തീർക്കേണ്ട ചില കർമ്മങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പാസ്റ്റിലെ പല കാര്യങ്ങളും പൂർത്തീകരിക്കാൻ വേണ്ടി വന്നതാണ് ആ വ്യക്തി. അതുകൊണ്ടാണ് വന്നപ്പോൾ അത്രത്തോളം സ്നേഹവും നിങ്ങളിലേക്ക് ആഴത്തിൽ ഇറങ്ങിയിട്ട് പെട്ടെന്നിപ്പം നിങ്ങൾക്കിടയിൽ ഒരു അകൽച്ച വന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ ഇനിയും നിങ്ങളിലേക്ക് ആ ഒരു ബന്ധം വന്ന് ചേരുമെന്ന് തന്നെയാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഈ ഒരു കുറച്ച് നാളത്തെ ഒരു വിഷമം, വേദന, ചിലപ്പോൾ ഈ നമ്മളുടെ ആ ഒരു കർമ്മ തീരേണ്ട കാലഘട്ടം നമ്മൾ അത് ഫോളോ ചെയ്യേണ്ടതായിട്ട് വരും. അതല്ലാതെ പെട്ടെന്ന് നമ്മൾക്കത് ഇന്ന് തീരും നാളെ തീരുമെന്നല്ല, അതിൻ്റെ ആ ഒരു ടൈമിങ്. നിങ്ങൾക്കവരെ മറക്കാൻ കഴിയുന്നില്ല, നിങ്ങളുടെ ഓ നിങ്ങൾക്കവരുടെ ഓർമ്മകൾ അലട്ടുന്നുവെങ്കിൽ അതിൻ്റെ സമയം കഴിഞ്ഞിട്ടില്ല എന്നതാണ് അതിൻ്റെ സത്യം. എപ്പം നിങ്ങളിൽ നിന്നും അവരെക്കുറിച്ചുള്ള ആ ഒരു കാര്യം മാറുകയും നിങ്ങൾക്ക് അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ പോസിറ്റീവായി ഫീൽ ചെയ്യുകയും ദുഃഖവും വിഷമവും ഒക്കെ മാറുകയും നിങ്ങളെപ്പം സ്ട്രെങ്ത് ആവുന്നുവോ അപ്പം നിങ്ങളുടെ കർമ്മ ഫിനിഷിങ് ആയിക്കൊണ്ടിരിക്കുന്നുവെന്നും ഉടനെ തന്നെ നിങ്ങൾക്ക് തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാകുമെന്നും നിങ്ങൾ മനസ്സിലാക്കുക.
അതുപോലെ തന്നെ ഇപ്പം നിങ്ങളവിടെ ഒരു ഇരയാക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം സ്നേഹത്തിൻ്റെ പേരിലാണേലും ഏതൊരു സാഹചര്യത്തിലാണേലും നിങ്ങളെ യൂസ്ഫുൾ ആക്കിയിരിക്കുന്നു. നിങ്ങളെ ചിലപ്പോൾ ഒന്ന് പൊട്ടം കളിപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഒന്ന് പറ്റിച്ചു, ഒന്ന് വഞ്ചിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾ പ്രതീക്ഷിച്ചതല്ല നിങ്ങളിൽ ലഭിച്ചതെങ്കിലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ കുറച്ച് കർമ്മകൾ പോയി തീരുന്നു. ആ ഈ ഒരു വേദനയും ഈ ഒരു നിരാശയും ഈ ഒരു തകർന്ന സിറ്റുവേഷനും ഒക്കെ നിങ്ങളുടെ കർമ്മ, പാസ്റ്റ് കർമ്മ അവസാനിച്ചു കൊണ്ടിരിക്കുന്നു എന്നത് തന്നെയാണ് അതിൻ്റെ സത്യം. പിന്നെ നിങ്ങൾക്കിനി ഒരു സക്സസ്സും വിജയവും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. നിങ്ങൾക്ക് എന്തും നിങ്ങളുടെ കൈക്കുള്ളിലാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ എന്തിനെയാണോ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്, എന്ത് കാര്യത്തിലാണോ, എവിടെയാണോ നിങ്ങൾ സ്റ്റക്കായിട്ട് ഇപ്പം നിൽക്കുന്നത്, അവിടെ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുന്നു. അതെത്രയും വേഗം നിങ്ങളിലേക്ക് എത്തിച്ചേരും. ജഡ്ജ്മെൻ്റാണ്. നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുമ്പോഴായിരിക്കും നിങ്ങളിലേക്ക് ആ ഒരു പ്രിയപ്പെട്ട ചോയ്സ്, നിങ്ങളുടെ മുന്നിലുള്ള ആ ഒരു കാര്യം എത്തിച്ചേരുക എന്നും നമുക്കിവിടെ കാണാൻ പറ്റുന്നു. അതായത് നിങ്ങളുടെ ആ ഒരു ഡിപ്രഷൻ, ഉറക്കമില്ലായ്മ, നിങ്ങൾക്ക് ആരോടും ഒന്നും പറയാൻ പറ്റാതെ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വിങ്ങി വിങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. മറ്റൊരു വ്യക്തിയോട് പോലും നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യമോ ഈ വ്യക്തിയിൽ നിന്നുണ്ടായ അനുഭവമോ ഈ വ്യക്തിയെ കണ്ടുമുട്ടിയതും ഇവരുമായിട്ടുണ്ടാക്കിയ ബന്ധത്തെക്കുറിച്ച് ഒന്നും നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റാത്ത തരത്തിലെ ഒരു ബന്ധത്തെയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ നിങ്ങൾക്കുള്ളിൽ തന്നെ ഒതുക്കി തീർക്കുന്നു. പക്ഷേ നിങ്ങൾ ഈ അനുഭവിക്കുന്ന ആ ഒരു വേദനയും നിങ്ങളുടെ ഒറ്റപ്പെടലും സങ്കടവും എല്ലാം മാറുവാണ്. നിങ്ങളിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ വ്യക്തി എത്തിച്ചേരുമെന്നും അവർക്ക് മുന്നിൽ പല ചോയ്സും കാര്യങ്ങളും ഉണ്ടെങ്കിലും അവരും ആ ഒരു സാഹചര്യത്തിൽ കൺഫ്യൂഷനാണ്. കാരണം അവർക്ക് അർഹമാകുന്നതല്ലാതെ മറ്റൊന്നും അവർക്ക് തൃപ്തികരമായിട്ട് അവരുടെ കണ്ണിൽ കാണാൻ സാധിക്കുകയില്ല. അവരിലേക്ക് അവർ നിങ്ങളിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും. കാരണം നിങ്ങളും അവരും തമ്മിലുള്ള ആ ഒരു സോൾ കണക്ഷൻസ് വളരെ ബലമുള്ളതാണ്. അതിനെ ഒരിക്കലും മറ്റൊന്നിലേക്ക് അട്രാക്റ്റഡ് ആവാനോ പോവാനോ സാധിക്കില്ല. അറ്റ്ലീസ്റ്റ് കുറച്ച് നാളത്തേക്കാണെങ്കിലും ഒരു കർമ്മ വഴി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ തേർഡ് സിറ്റുവേഷനോ ഉണ്ടാകുന്നത് അതൊരു കർമ്മയാണ്. അവരവിടെ ചെല്ലാനും അവിടെ ആ കുറച്ച് കാര്യങ്ങൾ അനുഭവിക്കാനും ഒരു പാഠം പഠിക്കാനും എന്നൊക്കെ ഉള്ളത് അവരുടെ ഒരു കർമ്മ കൂടിയാണ്. അത് ഫിനിഷിംഗ് ആയി കഴിയുമ്പോൾ, ആ കർമ്മ അവിടെ അവസാനിക്കുമ്പോൾ അവർ യഥാർത്ഥമായ സ്ഥലത്ത്, കാരണം നിങ്ങളും അവരും തമ്മിലാണ് സോൾമേറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു കർമ്മ, ഒരു പാസ്റ്റ് കർമ്മ ഫിനിഷിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്രത്തോളം വേദനാജനകമായ ഒരു സാഹചര്യം അനുഭവിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും മൂവ് ഓൺ ചെയ്യാൻ രണ്ടുപേർക്കും സാധിക്കുകയും രണ്ടുപേരും ഒരുമിച്ച് തന്നെ ഒന്നിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അതുപോലെ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. വളരെയധികം നിങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. അവരിപ്പോൾ അവിടെ സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. അവർ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ സാമ്പത്തികമായ കാര്യത്തിന് വേണ്ടിയിട്ടാവാം, അല്ലെങ്കിൽ അവരുടെ ജോലിക്കോ, ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് ഈ വ്യക്തി പിന്മാറിയത് അവർക്കുടെ സാമ്പത്തികമായ ഒരു കാര്യം സെറ്റിലാക്കാൻ വേണ്ടി, അവർക്ക് സാമ്പത്തികമായി കുറച്ച് നഷ്ടമോ ലോസോ ഒക്കെ ഉണ്ടായതായിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് കാണുന്നുണ്ടായിരുന്നു. ഒരു നഷ്ട കാർഡുണ്ടായിരുന്നു. അപ്പം ആ ഒരു നഷ്ടം എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം കരിയറിൽ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്താൽ മാത്രമാണ് അവർക്ക് ആ ഒരു സാമ്പത്തികത്തെ പിടിച്ച് നിർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ കരിയർ സംബന്ധമായ എന്തൊക്കെയോ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് നിങ്ങളിൽ നിന്നും പോയ വ്യക്തികളെയും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഫാമിലി, അമ്മയുടെ അമ്മയ്ക്ക് പ്രാധാന്യം കൊടുത്ത് അമ്മയുടെ വാക്കിനും അമ്മയുടെ ഒരു സാന്നിധ്യത്തിനും അമ്മയുടെ ചില പ്രസൻറ്റിൻ്റെ പ്രസൻസിൻ്റെ ഫലമായിട്ട് നിങ്ങളെ വിട്ടേച്ചു പോയ കുറച്ച് ആളുകളെയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് മദറിൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട് തീർച്ചയായിട്ടും. അതുപോലെ കരിയർ സംബന്ധമായിട്ടും സാമ്പത്തികമായിട്ടും നിങ്ങളിൽ നിന്നും പോയ വ്യക്തികളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരെ ഇമോഷണലി നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ അവരെ ആഗ്രഹിക്കുന്നുവോ, നിങ്ങൾ എത്രത്തോളം ഹൃദയം തുറന്ന് അവരെ സ്നേഹിക്കുന്നുവോ, അതേ സ്പീഡിന് തന്നെ ഊർജ്ജസ്വലവും ശക്തവുമായൊരു ബന്ധമായിട്ട് ഈ ഒരു സിറ്റുവേഷനെ എല്ലാം ഒഴിവാക്കി, അല്ലെങ്കിൽ ഈ സിറ്റുവേഷൻ, അപ്പം അമ്മയെന്ന് പറയുന്ന വ്യക്തിയുടെ കാര്യങ്ങൾക്കാണേലും പ്രാധാന്യം കൊടുത്ത് അവരുടെ സാമ്പത്തികവും കരിയർ, അവരെന്തൊക്കെയോ സക്സസ്, വിജയം നേടണമെന്ന് ആഗ്രഹിച്ച് നിങ്ങളിൽ നിന്നും പോയിരിക്കുന്ന വ്യക്തികളാണ്. അവരുടേതായ ആ ഒരു കരിയർ കരിയറിനെ ഒന്ന് പിന്നെ ഉയർത്തുക, അതുപോലെ കരിയർ സംബന്ധമായ കാര്യത്തിൽ ഇങ്ങനെ ഇപ്പോൾ ഒരു തേർഡ് സിറ്റുവേഷനിലാണെങ്കിലും ഒരു വ്യക്തിയിലാണെങ്കിലും അവർ പോയിരിക്കുന്നത് അവരുടെ ആ ഒരു കർമ്മ അല്ലെങ്കിൽ അവരുടെ ഒരു കുറച്ച് കാര്യങ്ങൾ, കർമ്മങ്ങൾ തീർക്കണം, അവരുടെ കടമകൾ പൂർത്തീകരിക്കാൻ വേണ്ടി പോയിരിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാര്യം പൂർത്തീകരിച്ച് ഇമോഷണലി വളരെ ഹാപ്പിയായി അവർ നിങ്ങളിലേക്ക് പോയതിനേക്കാൾ ശക്തവും ഊർജ്ജസ്വലവും ആയി ആ ഒരു തിരിച്ചറിവോടുകൂടി വരുമെന്നും തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ നല്ല സ്ട്രെങ്ത്, നല്ല ശക്തമായ ഒരു ബന്ധം നിങ്ങളിൽ ഉണ്ടാകുകയും പുതിയൊരു തുടക്കം, ഇമോഷണലി വളരെയധികം പുതിയൊരു തുടക്കം നിങ്ങളിൽ പൂർത്തീകരിക്കപ്പെടുകയെന്നുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ കുറച്ച് കൺഫ്യൂഷനും ഒരു സ്റ്റക്നെസ്സും എങ്ങനെ വരും എന്നൊക്കെയുള്ളൊരു ചിന്തയൊക്കെ അവരുടെ ഉള്ളിലുണ്ട്. ഇനി വന്നാൽ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യുമോ, നിങ്ങൾ അവരോട് എങ്ങനെ പ്രതികരിക്കും എന്നൊക്കെ ഉള്ളൊരു ഭയമൊക്കെ അവരുടെ ഉള്ളിലുണ്ട്. അവർ പാസ്റ്റിലേക്ക് നോക്കുന്നുണ്ട് നിങ്ങളെ. നിങ്ങൾ അവരിപ്പം അവരുടെ കരിയറിലോ മറ്റു കാര്യങ്ങളിലോ ഒക്കെ ഫോക്കസിങ് ആണെങ്കിൽ തന്നെ നിങ്ങളെ അവർ വാച്ചിങ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ മൂ മൂവിങ് അവർ നോക്കുന്നുണ്ട്, നിങ്ങളെ രഹസ്യമായിട്ട് അവർ ഫോളോ ചെയ്യുന്നുണ്ടെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ അവരുടെ കുറേ കാര്യങ്ങൾ, അവരുടെ കരിയർ സംബന്ധമായിട്ടും അവരുടെ കടമകൾ, ഉത്തരവാദിത്തങ്ങൾ, ഇതിലൊക്കെ ഇപ്പോൾ അവർ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നു എന്നതും മറ്റൊരു സത്യം തന്നെയാണ്. അതുപോലെ തന്നെ ഒരു ഹാപ്പി ഫാമിലി അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോടൊത്ത് മക്കളായിട്ടും പിന്നെ സന്തോഷകരമായ ഒരു കുടുംബ ജീവിതം, അല്ലെങ്കിൽ അതിന് തുല്യമായൊരു സ്നേഹം, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് തുല്യമായി നൽകുന്ന ആ ഒരു സ്നേഹം നിങ്ങൾക്ക് നൽകണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഇടയ്ക്കൊക്കെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പം വളരെയധികം ഇമോഷണൽ ആവുന്നുണ്ട്, സങ്കടമുണ്ട്. നിങ്ങളോട് ചെയ്ത പ്രവൃത്തികൾ ഓർത്ത് അവർക്ക് വിഷമമുണ്ട്. അവരുടെ മുന്നിലേക്ക് വേറെ ചോയ്സൊക്കെ വരുന്നുണ്ട്, വേറെ ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ടെങ്കിലും അതിനെ ഒന്നും അവർ അക്സെപ്റ്റ് ചെയ്യുക, അതിലേക്കൊന്നും ഒരു രീതിയിൽ നോക്കുകയോ ചെയ്യുന്നില്ല. അവരുടെ ഉള്ളിൽ അവരുടെ സോൾമേറ്റ് കണക്ഷൻ, അവരുടെ പ്രിയപ്പെട്ടതിലേക്ക് തന്നെ തിരിച്ചു വന്ന് ഒരു റീയൂണിയൻ ഉണ്ടാകണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർ ഒരുപാട് കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ എങ്കിൽ കരിയർ സംബന്ധമായിട്ടും അവരുടെ ലൈഫിൽ അവർക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ നേടണമെന്ന് ആഗ്രഹമുള്ള വ്യക്തിയാണ്. പിന്നെ സാമ്പത്തികമായ എന്തൊക്കെയോ ലോസും കാര്യങ്ങളും ഫാമിലി സംബന്ധമായ ഉത്തരവാദിത്തങ്ങളൊക്കെ ഒരുപാട് ഏറ്റെടുത്ത് ചെയ്യുന്ന വ്യക്തിനെയാണ് കാണുന്നത്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഫിനിഷിംഗ് ആയി കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് അവർ തീർച്ചയായിട്ടും എത്തിച്ചേരുമെന്നും നിങ്ങൾക്ക് തമ്മിലൊരു റീയൂണിയൻ വളരെ എന്താ പറയുക, ഏറ്റവും ശക്തമായ ഒരു റീയൂണിയൻ, ഒരു സോൾമേറ്റ് കണക്ഷനാണ് നിങ്ങളതിനാൽ ഏറ്റവും ശക്തമായൊരു റീയൂണിയൻ നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. പലരിലും അതിനുള്ള കാരണങ്ങൾ ഓപ്പണായി കഴിഞ്ഞു. നിങ്ങളിലേക്ക് നിങ്ങളുടെ പേഴ്സൺ എത്താനുള്ള ആ ഒരു സാഹചര്യം ഓപ്പണായി കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എല്ലാവർക്കും അത് ഈ റീഡിങ്സ് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ലുക്ക് ഫോർ എ സൈൻ എന്നാണ് പറയുന്നത് നമ്മളോട് മാലാഖ. ഒരടയാളത്തിനായി നോക്കുക. കണ്ടോ, നിങ്ങളുടെ ചോദ്യത്തിന് നിങ്ങളുടെ മാലാഖമാർക്ക് വളരെ സവിശേഷവും പ്രത്യേകവുമായ ഉത്തരമുണ്ട്. നിങ്ങൾക്ക് ആഴത്തിലുള്ള അർത്ഥമുള്ള അടയാളങ്ങൾ ഉടനടി കാണാമെന്ന് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ മാലാഖമാർ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് സൂചിപ്പി സൂചിപ്പിക്കുവാൻ പലരും പല രീതിയിലെ വെളുത്ത തൂവലുകൾ, ചിത്രശലഭങ്ങൾ, ഇങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ നമ്മളുടെ നമ്പറുകൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്കുള്ള വാതിൽ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. അതുപോലെ നിങ്ങൾക്ക് മറ്റൊരു സൈൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് പരിചയമുള്ള, ഒരുപാട് വർഷങ്ങളായിട്ട് നിങ്ങൾ കാണാതിരുന്നൊരു വ്യക്തി അൺഎക്സ്പെക്റ്റഡായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുക. അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുവെങ്കിൽ ചിന്തിച്ചോ, നിങ്ങൾക്ക് ഒരു പുതിയ വാതിൽ തുറക്കാൻ പോകുന്നു. ഉറച്ചു നിൽക്കുക. Be assertive. നിങ്ങളുടെ സ്വന്തം കൈകൾ കൊണ്ട് സാഹചര്യങ്ങൾ നേരിടാൻ ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ വ്യക്തിപരമായ വികാരങ്ങളും വ്യക്തമാക്കുകയും ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെയും നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണം പിന്തുടരുകയും വേണം. മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തുന്നതിനായി നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഒന്നും മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങൾ സെൽഫ് ലവ് ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.
അതുപോലെ നിങ്ങൾക്ക് ഈ വ്യക്തിയെ മറക്കാൻ സാധിക്കാത്തത് നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്നുള്ളത് വ്യക്തമാണ്. അതായത് ഒരു സോൾമേറ്റ് കണക്ഷനാണ് നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ളത്. അതാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവർ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കടന്നു വന്നതും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളിൽ നിന്നും അവർ ഓർക്കാപ്പുറത്ത് നിങ്ങളെ വിട്ടേച്ചു പോയതും നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതിരുന്നപ്പം നിങ്ങളിലേക്ക് ആ വ്യക്തി വരികയും ചെയ്തതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ആഴ ഇതിനകത്ത് വന്നിരിക്കുന്ന റീഡിങ്സിൽ പൂർണ്ണമായും നിങ്ങൾ തമ്മിൽ വീണ്ടും കണക്റ്റഡ് ആവും. കാരണം ഇതൊരു കാർമിക്കല്ല, ഇതൊരു സോൾമേറ്റ് കണക്ഷനാണ് എന്നുള്ളത് വളരെ വ്യക്തമായും നമുക്ക് കാണാൻ സാധിച്ചു. അതിൻ്റേതായ എല്ലാ കാർഡ്സുകളും ഇതിൽ വന്നു. എനിക്ക് ഒരുപാട് സന്തോഷം. എല്ലാവർക്കും നന്മ വരട്ടെ. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.